AIIMS kerala ത്തിന്റെ അവകാശമല്ല എന്ന മട്ടിലാണ് suresh gopi പോലുള്ളവർ സംസാരിക്കുന്നത്. kerala ത്തെ ഒരു വശത്തും ഞങ്ങൾ മറുവശത്തും നിൽക്കുന്നു എന്ന മട്ടിൽ അഡ്രസ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? kerala ത്തിലെ ബി ജെ പി, kerala ത്തിലെ എൻ ഡി എ, kerala ത്തിലെ B J P N D A നേതൃത്വം kerala ത്തെ മൊത്തത്തിൽ ശത്രുപക്ഷം നിർത്തുന്നത് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും പദ്ധതി സ്വന്തം നിലയിലോ അവരുടെ കേന്ദ്ര നേതൃത്വ നിർദ്ദേശപ്രകാരമോ നടപ്പാക്കാൻ പ്ലാനുണ്ടോ എന്നതാണ് ഈ ദിവസങ്ങളിലെ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യം ഭരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. അതിൻ്റെ യാതൊരു ഫലങ്ങളും kerala ത്തിൽ ലഭിക്കാതിരിക്കെ kerala ത്തെ ഏറ്റവും ഒടുവിൽ വർഷങ്ങളായി നിരന്തരം സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കെ കേന്ദ്രത്തിൽ നിന്നുള്ള പുതിയ സഹമന്ത്രി ജോർജ് കുര്യൻ പറയുന്നത് മോഡി തന്നതൊക്കെയോ kerala ത്തിലുള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് kerala കായ്കനികളൊക്കെ ഭക്ഷിച്ച് ഇലകൾ കൊണ്ട് വസ്ത്രമുണ്ടാക്കി ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചും പട്ടിണി കിടന്നും റോഡുകളും വാഹനങ്ങളും ഒന്നുമില്ലാതെ ശിലായുഗത്തിലെ പോലെ ജീവിക്കുകയായിരുന്നു. മോദി മോദി തന്നതൊക്കെയാണ് kerala ത്തിലുള്ളതെങ്കിൽ അതെന്തൊക്കെയാണ് എന്ന് എണ്ണിപ്പറയാൻ ജോർജ് കുര്യനും ബി ജെ പി നേതൃത്വം തയ്യാറാകണം. ഒന്നാമത്തെ കാര്യം. അതൊരു വീൺവാക്കാണ് എന്ന് സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഒക്കെ അറിയാവുന്ന സ്ഥിതിക്ക് ഇനി തരാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ എന്ന് പുതുതായൊരു തീരുമാനമെടുക്കണം. കാരണം ആവർത്തിച്ച് kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റും സി പി എമ്മും ഇടതുപക്ഷവും ഒരു പരിധിവരെ congress ഉം കൃത്യമായി പറയാറുള്ളത് പോലെ kerala ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യ എന്ന ഫെഡറൽ സംവിധാനമുള്ള ശക്തമായ ഫെഡറൽ സംവിധാനമുള്ള രാജ്യത്തെ മാതൃകാ സംസ്ഥാനമാണ് kerala. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഐക്യ kerala രൂപപ്പെട്ടത് മുതൽ അമ്പത്തിയേഴിലെ ഒന്നാം ഇ എം എസ് ഗവൺമെൻറ് വന്നത് മുതൽ kerala സ്വീകരിച്ചു വരുന്ന ഒരുപാട് കാര്യങ്ങളിലെ കൃത്യമായ നിലപാടുകൾ, ഇടപെടലുകൾ, കുതിപ്പുകൾ kerala ത്തെ എത്തിച്ച വലിയൊരു ഉയരമുണ്ട്. ആ ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്ന് ഞങ്ങൾ പിന്നാക്കമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ kerala ത്തിനുള്ളത് കിട്ടൂ എന്ന് പറയാനുള്ള ധാർഷ്ട്യം കാണിച്ച ആളാണ് ജോർജ് കുര്യൻ. എന്ന് പറഞ്ഞാൽ വിവരക്കേട്, സാമാന്യ യുക്തിയില്ലായ്മ എന്നും വിളിച്ചു പറയാം എന്നുള്ള ധാർഷ്ട്യം, അത് kerala ത്തെ ശത്രുപക്ഷം നിർത്തുന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്. നമ്മുടെ പോയിന്റ് അതാണ്. എന്തുകൊണ്ടാണ് ബി ജെ പി നേരത്തെ വി മുരളീധരനായാലും രാജീവ് ചന്ദ്രശേഖറായാലും ഇപ്പോൾ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമായാലും ഇവരെല്ലാവരും kerala ത്തെ പ്രതിനിധാനം ചെയ്ത് അല്ലെങ്കിൽ മലയാളികൾ എന്ന നിലയ്ക്ക് മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭാ സീറ്റുകൾ കിട്ടിയിട്ടാണെങ്കിലും suresh gopi kerala ത്തിൽ തന്നെ തൃശ്ശൂർ സീറ്റ് ലോക്സഭാ സീറ്റ് കിട്ടി. ബാക്കിയുള്ള കാര്യത്തിൽ kerala ത്തിന് പുറത്തുനിന്ന് രാജ്യസഭാ സീറ്റാണ്, അത് kerala ത്തിൻ്റെ പേരിലാണ്, kerala ത്തിൽ രാഷ്ട്രീയമായി അവർക്ക് വേരുപിടിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ kerala ത്തെ ശത്രുപക്ഷം നിർത്തി kerala ത്തെ ഒരു വശത്തും ഞങ്ങൾ മറുവശത്തും നിൽക്കുന്നു എന്ന മട്ടിൽ അഡ്രസ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ചോദ്യത്തിന് കൃത്യമായി സ്വയം മറുപടി കണ്ടെത്തുകയും ആ മറുപടി കൺവിൻസിംഗ് ആയി kerala സമൂഹത്തെ ബോധ സമൂഹത്തോട് പറയുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്ക് രാഷ്ട്രീയമായി കാലുകൾ രണ്ടും നിലത്തുറപ്പിച്ച് നിർത്താനെങ്കിലും കഴിയുക. ആദ്യം നിലത്ത് നിൽക്കണമല്ലോ, എന്നിട്ടാണല്ലോ അഭ്യാസം. രാഷ്ട്രീയ അഭ്യാസങ്ങൾ കാണിക്കുന്നതിൽ നിരന്തരം പരാജയപ്പെട്ടു പോകുന്ന kerala ത്തിലെ ബി ജെ പി ഒരിക്കൽ കൂടി പരിഹാസ്യരാവുകയാണ്. മറുപടി പറയേണ്ടത് kerala ത്തിലെ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും ഒക്കെ തലയ്ക്ക് മുകളിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന kerala ത്തിലെ ബി ജെ പിക്കാരാണ്. നിങ്ങളെന്തിനാണ് നിങ്ങളുടെ നാടിനെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കുന്നത്? ഇടതുപക്ഷത്തെ ഇടതുപക്ഷം നയിക്കുന്ന സി പി എമ്മിനെ, യു ഡി എഫിന് യു ഡി എഫിനെ നയിക്കുന്ന congress ഇന് അടക്കം രണ്ട് മുന്നണിയിലെയും എല്ലാ പാർട്ടികളെയും രാഷ്ട്രീയമായി വിമർശിക്കാനും രാഷ്ട്രീയമായി ഇവരെയൊക്കെ എതിർസ്ഥാനത്ത് എതിർപക്ഷത്ത് പ്രതിഷ്ഠിക്കാനുമുള്ള സ്വാഭാവികമായ അവകാശം ബി ജെ പിക്കുമുണ്ട്. രാഷ്ട്രീയമായി കൃത്യമായി ഫൈറ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ സംവാദങ്ങളാകാം, വിമർശനങ്ങളാകാം, ഏതറ്റം വരെയും പോകുന്ന നിയമവിധേയമായ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടവുമാകാം. പക്ഷേ ഇത് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും congress ഇനെയും അല്ല, kerala ജനതയെ മൊത്തത്തിലാണ് മറുപക്ഷം നിർത്തുന്നത്. അങ്ങനെ നിർത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേന്ദ്രത്തിൽ ബി ജെ പിക്ക് കിട്ടിയ ഭരണത്തിൻ്റെ എന്തെങ്കിലും ഗുണം എപ്പോഴെങ്കിലും kerala ത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് പറയുമ്പോൾ kerala ജനത ചിരിക്കാൻ തുടങ്ങും, ഇവരെന്ത് തന്നു എന്നാണ് എന്ന ചോദ്യം ഉയരും. അതുകൊണ്ട് വിശ്വാസ്യതയില്ലാത്ത ഒരാൾക്കൂട്ടമായി kerala ത്തിലെ ബി ജെ പി മാറിയിരിക്കുന്നു എന്ന് kerala ത്തിലെ ബി ജെ പിയിൽ ആരെങ്കിലും തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കുകയും അവർ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും വേണം. ഇത് ബി ജെ പി നന്നാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. kerala ത്തിൽ ബി ജെ പി ഇങ്ങനെയൊക്കെ പോകുന്നത് തന്നെയാണ് kerala ത്തിൽ ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ചും നല്ലത്.
പക്ഷേ kerala ജനതയ്ക്കും അത് തന്നെയാണ് നല്ലത്. ബി ജെ പി ഒരു പരിധിക്കപ്പുറം ഇവിടെ വേര് പിടിക്കില്ല. പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ, നിയമസഭയിൽ പ്രത്യേകിച്ചും അവർക്ക് വലിയ പ്രാതിനിധ്യമൊന്നും കിട്ടാനും പോകുന്നില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കപ്പുറം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് അതാണ് പ്രധാനം. kerala ത്തോട്, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായ മാതൃകാ kerala ത്തോട് ഉത്തരവാദിത്തം കാണിക്കാനുള്ള പ്രതിബദ്ധത, അല്ലെങ്കിൽ പ്രതിബദ്ധത കാണിക്കാനുള്ള ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റണമെങ്കിൽ ആദ്യം കേരളീയരായി ബി ജെ പിയുടെ മന്ത്രിമാരും നേതൃത്വം ചിന്തിക്കണം, kerala ത്തിലെ നേതൃത്വം ചിന്തിക്കണം. എന്നിട്ട് kerala ത്തിന് വേണ്ട എന്തൊക്കെയാണ് എന്ന് എണ്ണി എണ്ണി മനസ്സിലാക്കി അത് കേന്ദ്ര ഭരണത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കണം kerala ത്തിൽ. അങ്ങനെയാണ് kerala ത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ ബി ജെ പി കാലുറപ്പിക്കേണ്ടത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം AIMS തന്നെയാണ്. kerala ത്തിന് ഒരു AIMS വേണമെന്നുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. kerala ത്തിന് അതിന് അർഹതയുമുണ്ട്, kerala ത്തിൻ്റെ അവകാശമാണ്. പക്ഷേ AIMS തരുന്നില്ല. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി nirmalasitharaman പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിലും kerala ത്തിലൊന്നുമില്ല, AIMS തീരെയുമില്ല. AIMS kerala ത്തിൻ്റെ അവകാശമല്ല എന്ന മട്ടിലാണ് suresh gopi പോലുള്ളവർ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ AIMS വരേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് അവർ ചില തമാശകൾ പറയുന്നു. പക്ഷേ ബി ജെ പിയുടെ തന്നെ രാജ്യസഭാംഗമായ P T USHA ഇന്ന് പാർലമെന്റിൽ പറഞ്ഞത് AIMS വേണം എന്നാണ്. അതിന് കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ അവർ തന്നെ അഞ്ചേക്കർ സ്ഥലം കൊടുക്കാം എന്നും പറയുന്നു. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? AIMS ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വം, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം, kerala നേതൃത്വവും kerala ത്തിൽ നിന്നുള്ള ബി ജെ പി മന്ത്രിമാരും കൃത്യമായി kerala പക്ഷത്തല്ല എന്നാണ്. ദയവ് ചെയ്ത് നിങ്ങൾ kerala ത്തെ മനസ്സിലാക്കുക, kerala ത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, kerala ത്തിന് വേണ്ടി ചിന്തിക്കുക. അപ്പോൾ kerala ത്തിലെ ആളുകൾ ഒരു പക്ഷേ നിങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി മര്യാദയോടെ ചിന്തിച്ചു തുടങ്ങിയേക്കും. ഇതൊരു തുടക്കമാണ്, അതൊരവസരമാണ് എന്നെങ്കിലും മനസ്സിലാക്കുക. അതിനു പകരം ഉന്നത കുലജാതരുടെ മേന്മകൾ പറയുകയും kerala പിന്നാക്കമായാൽ മാത്രമേ kerala ത്തിൽ അർഹതയുള്ളത് കിട്ടൂ എന്ന് പറയുകയും മോദി വന്ന ശേഷമാണ് kerala ത്തിനും എന്തോ കിട്ടാൻ തുടങ്ങിയത് എന്ന് പറയുകയൊക്കെ ചെയ്യുന്ന അബദ്ധജടിലങ്ങളായ വർത്തമാനങ്ങൾ അവിടെ വെക്കുക. kerala ത്തെക്കുറിച്ച് രാഷ്ട്രീയമായും നിയമപരമായും ഭരണപരമായും ചിന്തിക്കാൻ തുടങ്ങുക. അതിനകത്ത് മര്യാദയുടെയും കാരുണ്യത്തിൻ്റെയും ധാർമ്മികതയുടെയും അംശം കൂടി ചേർക്കുക. അപ്പോൾ kerala ഇപ്പോൾ ശ്വാസം മുട്ടുന്ന അവസ്ഥയിൽ നിന്ന് കേന്ദ്രത്തിൻ്റെ അവകാശ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം കൂടി കിട്ടിക്കൊണ്ട് ഒന്ന് വിടഞ്ഞു നിൽക്കാൻ, നിവർന്നു നിൽക്കാൻ പ്രാപ്തമാകും. അങ്ങനെ kerala ത്തെ പ്രാപ്തമാക്കുമ്പോഴാണ് നിങ്ങൾ kerala ത്തിലുള്ളവരാണ്, kerala ത്തിന് വേണ്ടി ചിന്തിക്കുന്നവരാണ് എന്ന് kerala ജനതയ്ക്ക് തോന്നി തുടങ്ങുക. നന്ദി, നമസ്കാരം.